Time media യിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ ആ യുദ്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ദിനംപ്രതി യുദ്ധം നടക്കുന്നതല്ലാതെ ഈ യുദ്ധം അവസാനിക്കുവാൻ വേണ്ടി ഒരു രാജ്യങ്ങളും അതിന് മുന്നിട്ടിറങ്ങുന്നില്ല എന്നുള്ളതാണ്. യുദ്ധക്കൊതിയന്മാർ വർദ്ധിക്കുന്നതല്ലാതെ, അവരവരെ അധികാര മോഹങ്ങൾക്ക് വേണ്ടി യുദ്ധ കൊതിയന്മാർ വളരുന്നതല്ലാതെ അവന്മാർക്കാർക്കും ഇത് നിർത്തണമെന്നില്ല. ഇതിൻ്റെ പിന്നിൽ മരണപ്പെടുന്നത് കൊച്ചു കൊച്ചു കുട്ടികളും അതുപോലെ സ്ത്രീകളും നിരപരാധികളായ സമാധാനമായി ജീവിച്ചന്നൂടന്നുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ സൃഷ്ടാവിനെ സുജൂദ് ചെയ്തും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിരപരാധികളായ മനുഷ്യർ, അവർ പുഴുക്കളെ പോലെ യവന്മാര യവന്മാരെ ഈ ചതിക്ക് മുന്നിൽ പുഴുക്കളെ പോലെ മരിച്ചു വീഴുകയാണ്. യവന്മാര യുദ്ധക്കൊതിയും യവന്മാര അഹങ്കാരങ്ങളും യവന്മാര വംശ ഒരു വംശവെറിയും അതുപോലെയുള്ള ഓരോ ഓരോ രീതികളും അനുസരിച്ച് യവന്മാരെ യവന്മാരെ വീട്ടിൽ വെന്തുരുകുകയാണ് മറ്റുള്ള പാവപ്പെട്ട ജനങ്ങൾ, ഒന്നുമറിയാത്ത നിരപരാധികളായ ജനങ്ങൾ. ഇവർക്ക് നേരെ ഒന്ന് വിരൽ ചൂണ്ടുവാൻ പോലും അവർക്ക് കഴിയുന്നില്ല, കഴിയത്തില്ല. കാരണം അങ്ങനെയാണ്. ഇസ്രായേലും ഉള്ള ജനങ്ങളും അത് ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള ഈ ദുഷ്ടനോട് വിരൽ ചൂണ്ടാൻ അവരും മടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ മടിച്ചു കഴിഞ്ഞാൽ അവരെ അകത്താക്കും. അകത്താക്കുന്നത് മാത്രമല്ല, അവിടെ പിന്നെ അവന്മാർ വലിയ ശിക്ഷയാണ് കൊടുക്കുന്നത്. കാരണം ഈ നരാധിപന്മാർ വലിയ വലിയ ശിക്ഷകൾ അവർ കൊടുക്കും. കൂട്ടത്തോടെ പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അത് പ്രതിഷേധങ്ങൾ നടത്താം എന്നുള്ളതല്ലാതെ യുവമാര് അതിൽ നിന്നൊന്നും പിന്തിരിയുന്ന പ്രശ്നങ്ങളില്ല. പിന്നെ ഒന്ന് വൈരാഗ്യം, രണ്ട് അധികാരമോഹം, മൂന്ന് യുവമാരെ നിലനിൽപ്പ്. യുവമാരെ നിലനിൽപ്പെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ്? യുവമാര് ഈ ലോകത്തെ വലിയ ആളാണെന്നുള്ള ഒരു ധാരണ. ഇതിന്റെ പിന്നിലെ ഇത് വീഴുന്നതാരാണ്? ഈ പാവപ്പെട്ട ജനങ്ങൾ മരിക്കുന്നതും അതുപോലെ ഏത് രീതിയിലായിരുന്നാലും ശരി തന്നെ ആവുന്നതും ഈ പാവപ്പെട്ട ജനങ്ങളാണ്. എന്തായിരുന്നാലും ശരി തന്നെ, ഇപ്പോൾ ട്രംപ് ഇനിയിപ്പോൾ ഇറാനോടാണ് ഏറ്റുമുട്ടാനായിട്ട് പോകുന്നത്. ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അവരെ അവരൊരു കത്ത് നേരത്തെ നൽകിയിരുന്നു, രണ്ടാമതും ഒരു കത്ത് അയച്ചിരുന്നു. കാരണം ഒരു ചർച്ച വേണം, ആണവായുധത്തിനെ കുറിച്ച് ഒരു ചർച്ച വേണം, അതുണ്ടാക്കാൻ പാടില്ല, യവന്മാർക്ക് മാത്രമേ എല്ലാം കഴിയാമുള്ളൂ, യവന്മാരാരാ രാജ്യത്തിൻ്റെ യവന്മാരാരാണെന്നാണ് അവന്മാർ വിചാരം. ഈ ട്രംപിന്റെ വിചാരം അവൻ ആരാണെന്നാണ്, ദൈവത്തെക്കാൾ വലിയവനാണെന്നുള്ള തോന്നലാണ് അവൻ്റെ തോന്നൽ. അവൻ അവൻ വിചാരിക്കുന്നത് മാത്രമേ, അല്ലെങ്കിൽ അവരെ രാജ്യം വിചാരിക്കുന്നത് മാത്രമേ, അവനാണ് ലോക പോലീസ്, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിക്കുന്നത് മാത്രമേ ഈ ലോകത്ത്, ബാക്കിയുള്ളവർക്ക് ആർക്കും ഒന്നും ചെയ്തുകൂടാ. ഇവൻ മുള്ളാൻ പറഞ്ഞാൽ മുള്ളുക, അല്ല ഇവൻ ഉറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങുക. അങ്ങനെ എല്ലാ രാജ്യങ്ങളും എല്ലാ കാലത്തും ജീവിക്കുമെന്നാണ് തോന്നുന്നത്.
ഒരിക്കലുമില്ല. അപ്പോൾ ഇറാന്റെ കൂടെ ഇറാൻ അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇറാൻ നേരത്തെ ഒരുക്കി കഴിഞ്ഞു. അടിയെങ്കിൽ അടി തന്നെ, അവനോട് ഏറ്റുമുട്ടിയാണ് മരിക്കാനാണെങ്കിൽ വിധിയെങ്കിൽ അത് തന്നെയാണെന്നാണ് ഇപ്പം ഇറാനും പറയുന്നത്. ഇപ്പം ഇറാൻ അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇറാൻ അതിന്റെ ആയുധ ശേഖരങ്ങളെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും അവരെ ഒരു ആയുധ സിറ്റി തന്നെ എടുത്ത് കാണിക്കുകയും ചെയ്തു. ട്രംപ് അതൊക്കെ അല്ല പുഷ്പം പോലെയാണ് കാണുന്നത്. പുഷ്പം പോലെ കണ്ടിട്ട് എന്നാലും അഹങ്കാരം അവന് ഒരിക്കലും ഒതുക്കാൻ കഴിയുന്നില്ല. കാരണം ഇസ്രായേലിനെ അവന് സംരക്ഷിക്കണം. അപ്പോഴ് ബൈഡൻ ഇരുന്നപ്പോൾ ബൈഡൻ ഇരുന്ന കാലത്തിരുന്നപ്പോഴത്തേക്ക് കൊടുത്ത അതൊന്നുമല്ല ഇപ്പോഴും ഇവൻ ട്രംപ് കൊടുക്കുന്നത്. ട്രംപ് ഇപ്പം സാമ്പത്തികപരമായും ആയുധങ്ങളൊക്കെ നിറയെ വാരി കൂട്ടി കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങൾ കംപ്ലീറ്റ് അങ്ങ് അടിച്ച് തകർത്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അവരൊന്നും വേണ്ട, എല്ലാം യവന്മാരെ കസ്റ്റഡിയിൽ മതി എന്നുള്ളതാണ്. അഞ്ച് വർഷം കാണൊക്കെ ഇനി അവൻ ജീവിച്ച് ജീവിക്കുമായിരിക്കും. എന്നാൽ ഈ അഞ്ച് വർഷം ജീവിക്കുന്ന ഇവൻ കാലാകാലം ജീവിക്കുമെന്നുള്ളൊരു തോന്നലാണ് ഈ ട്രംപ് എന്നുള്ള ഈ നാറി അവന്റെ അവന്റെ ഈ തോന്നലെന്ന് പറയുന്നത്. എന്തായിരുന്നാലും ശരി തന്നെ, ഇനി ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ റഷ്യ നോക്കിയിരിക്കും. റഷ്യയും കൂടെ സഹായിക്കും. റഷ്യ എന്നാൽ ചൈനയും വരും, പിന്നെ കൊറിയ. എന്തായിരുന്നാലും ശരി തന്നെ, യവൻ യവന്റെ നാശത്തിന് വേണ്ടിയാണ് ഇപ്പൊ യവൻ കുതിക്കുന്നത്. അതുപോലെ ഇസ്രായേൽ, ഇസ്രായേലിന്റെ നാശം എപ്പോഴായിരുന്നാലും അത് ഉണ്ട് എന്നുള്ളത് അത് നമുക്കറിയാം. എപ്പോഴായിരുന്നാലും ഇസ്രായേലിന്റെ നാശം തന്നെയാണ്. അവനൊരിക്കലും ഈ വംശഹത്യ അവന്റെ ഈ അവനെ അവനെ ഇനി ഒരു രാജ്യക്കാരും ഇവനെ ഇനി അടുപ്പിക്കില്ല. ഇസ്രായേൽ എന്നുള്ള അവനെ അറിയാം, അവന് അവന്റെ അവന്റെ നാട്ടിൽ ജീവിക്കുന്നവൻ പോലും ഒരു രാജ്യത്ത് പോലും എടുക്കില്ല. കാരണം അവനൊക്കെ ചെയ്ത ഒരു ചതികൾ, കൊച്ചു കുട്ടികളെ കൊല്ലുകയും അതുപോലെ ഇവനൊക്കെ ചെയ്ത ഒരു ഒരു ദുരന്തങ്ങളും ഓരോ പ്രവർത്തികളും ഇവനൊക്കെ ഏത് രീതിയിലാണ് അവനൊക്കെ നീചമായ പ്രവർത്തികൾ ചെയ്യുന്നതെന്നുള്ള എല്ലാം ജനത്തിന് മനസ്സിലായി. അതുപോലെ കഴിക്കാൻ ഇവന്റെ ഇവന്റെ രാജ്യത്തു നിന്ന് വരുന്ന ഒരു മുട്ടായി പോലും ഒരു മനുഷ്യനും മേടിച്ച് കഴിക്കുന്നില്ല. കാരണം അതിലും ഇവൻ വിഷം ചേർത്ത് വരും. അത് അത് സൂക്ഷിച്ചു കൊള്ളുക. പേജർ ആക്രമണം, അതുപോലെ ഡോക്കോ ഡോക്കോ ഡോക്കി എന്നുള്ള അതിലുള്ള ആക്രമണങ്ങൾ. അപ്പോൾ ഇവൻ ഇവൻ ഇവന്റെ ഉപകരണങ്ങളും ഒരിക്കലും ഒരുത്തരും മേടിക്കുകയില്ല. അതിലെല്ലാം ഇവൻ കരുതി കൂട്ടി വെച്ചിരിക്കും. അപ്പം ഇതെല്ലാം ഭയമാണ്. അതുകൊണ്ട് അവന്റെ നാശത്തിന്, അവന്റെ രാജ്യത്തിന് നാശം തന്നെയാണ്. അവൻ നശിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇനി ഒരിക്കലും അവന്റെ രാജ്യവും രക്ഷപ്പെടുമെന്ന് നമ്മൾ വിചാരിക്കുകയും വേണ്ട. എന്തായിരുന്നാലും ഈ അക്രമം ഒരു അവസാനിക്കട്ടെ എന്നാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. കാരണം ഒരു പെരുന്നാൾ വന്നാൽ പോലും മനസമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുവാനോ മനസമാധാനമായിട്ട് ആഹാരം കഴിക്കാനോ ഒന്ന് കിടന്നുറങ്ങാനോ ഭയപ്പെട്ട് മാത്രമേ കഴിയുള്ളൂ. നമ്മൾ ഇവിടെ ആയിരുന്നുകൊണ്ട് നമുക്ക് അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഭയപ്പെടുന്നുള്ള ആരെയാണ്? ഈ സംഖ്യകളെ മാത്രമാണ് നമ്മൾ ഭയപ്പെടുന്നത്. അവരും ഇതുപോലെയുള്ള ചില ക്രിമിനൽ ബുദ്ധികളാണ്. അതേസമയം ദൈവം സൃഷ്ടാവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? എല്ലാവരെയും നാം സൃഷ്ടിച്ചു, എല്ലാവരെയും നാം സൃഷ്ടിച്ചു, എല്ലാവർക്കും നാം ആഹാരം നൽകുകയും ചെയ്യും. ഒരു മിനിറ്റത്തെ ജീവിതം, ഒരു മിനിറ്റത്തെ ജീവിതം. നമുക്ക് തോന്നുന്നു നമ്മൾ കൂടാടി കൂടി വർഷങ്ങളിവിടെ ജീവിക്കുന്നു എന്നാണ്. ഒരു മിനിറ്റത്തെ ജീവിതം മാത്രമാണ് നമ്മളെ ഈ സൃഷ്ടാവിന്റെ കണക്കിലുള്ളത്. നമ്മൾ മരണപ്പെട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചോദിക്കും, നിങ്ങൾ എത്ര കാലം ഭൂമിയിൽ ജീവിച്ചു? അപ്പോഴത്തേക്ക് നമ്മൾ പറയും, ഒരു അരമണിക്കൂറും കാലം നമ്മൾ ജീവിച്ചു ജീവിച്ചിരിപ്പുണ്ട ജീവിച്ച ജീവിച്ചിട്ടുണ്ടാകും എന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ എന്ന് നമ്മളോട് ദൈവം തന്നെ, ഈ സൃഷ്ടാവ് തന്നെ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നു, നിങ്ങൾ അങ്ങനെ പറയും എന്നുള്ളത്. അപ്പോൾ കൂടാടി കൂടി വർഷങ്ങളും കൂടാടി കൂടി വർഷങ്ങൾ ഇനിയും ഉണ്ടാവാം, ഇല്ലെങ്കിൽ ആ പറഞ്ഞ കണക്കനുസരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് എന്തായിരുന്നാലും ഇതിന് ഈ ലോകത്തിനൊരു അന്ത്യമുണ്ട്. പിന്നെ അവസാന കാലമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ അക്രമങ്ങളിൽ കൂടിയൊക്കെ തന്നെ അവസാനിക്കും. അതിന്റെ ഒരൊറ്റ ഉദാഹരണമാണ് ഈ മൊബൈൽ തന്നെ. നമുക്ക് ഇന്റർനെറ്റ്, മൊബൈൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ മതി. ലോകത്തിന്റെ അവസാന കാലഘട്ടങ്ങളാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി പലതും സംഭവിക്കാം. അപ്പോൾ ഓരോ ദിവസങ്ങളും നമ്മൾ എണീച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ കേൾക്കുന്നത് എന്താണ്? കൊലപാതകങ്ങളും കൊള്ളയും കൊലപാതകങ്ങളും അക്രമങ്ങളും ബലാത്സംഗങ്ങളും എന്ന് പറയേണ്ട നീചമായ പ്രവൃത്തികളാണ് നമ്മൾ ഓരോ ദിവസങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ദുഷ്ടന്മാരെ ഇനിയെങ്കിലും നമ്മളെ തലമുറകളെങ്കിലും സംരക്ഷിക്കുക. നമ്മളെ തലമുറകളെ, നമ്മളെ മക്കള് ഒക്കെ നല്ല നിലയിൽ ജീവിച്ച് നമ്മൾ നല്ല നിലയിൽ ജീവിക്കണമെന്നും നമ്മൾ നല്ല നിലയിൽ ആവണമെന്നും ഒക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നല്ല നിലയിൽ എത്തിച്ചേരുവാൻ വേണ്ടി ഈ ദുഷ്ടന്മാരെ ഈ സൃഷ്ടാവിന്റെ കൽപ്പനയാൽ തകർത്ത് തരിപ്പണമാക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ ഒരുപാട് നീട്ടുന്നില്ല, ഇവിടെ അവസാനിക്കുന്നു. Time media.